ബഹുമാന്യനായ അധ്യക്ഷനും അധ്യക്ഷനും എൻ്റെ മാന്യ സുഹൃത്തുമായ ബഷീർ മാസ്റ്റർ, മാസ്റ്റർ അതേപോലെ അതേപോലെ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള സഖാഫി അവറുകൾ, നമ്മുടെ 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 police S I sir sir ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ നൗഷാദ് നൗഷാദ് അതുപോലെ തന്നെ തന്നെ ജയ്സൽ എളമരമടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെ, മറ്റ് ഉസ്താദുമാരെ, പ്രധാനമായും പ്രധാനമായും ഒരു നല്ല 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 ചടങ്ങിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ സാധിച്ചതിൽ എനിക്കെന്നും അഭിമാനം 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 എസ് വൈ എസ് എന്ന് പറയുമ്പോൾ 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 നമ്മുടെ കേരളത്തിലെ തന്നെ തന്നെ നല്ല ഒരു യുവജന പ്രസ്ഥാനമാണ് സ്ഥാനമാണ് സ്ഥാനമാണ് ഒട്ടേറെ ക്യാമ്പയിനുകളിൽ അവരോടൊപ്പം പങ്കുചേരാനും ചേരാനും ചേരാനും അതിൽ ഒരു കണ്ണിയാവാനും സാധിക്കും സാധിക്കും. നമ്മുടെ രാജ്യത്ത് തന്നെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കാറുണ്ട് നടക്കാറുണ്ട് കുറെ ആളുകൾ ആളുകൾ പണം സമ്പാദിക്കാറുണ്ട് അതും അതും നല്ലതാണ് നല്ലതാണ് നല്ലതാണ്. എന്നാൽ പണം സമ്പാദിക്കുന്നത് മാത്രമല്ല ജീവിതത്തിൽ സുഖം സുഖം സുഖം. പാവപ്പെട്ടവന്റെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരുടെ കണ്ണുനീരൊപ്പുന്നതും ഒപ്പുന്നതും ഒരു സുഖമാണ് എന്നാണ് എന്നാണ് ഈ ക്യാമ്പയിനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാധിക്കുന്നത് യുവജന പ്രസ്ഥാനങ്ങൾക്ക് പലതും ചെയ്തു തീർക്കാൻ സാധിക്കും സാധിക്കും യുവാക്കളായിരിക്കുമ്പോൾ അവർക്കെന്നും ആവേശമായി ആവേശമായി അതൊക്കെ തന്നെയാണ് ഈ സാന്ത്വനത്തിന്റെ വിജയം വിജയം. എന്തു തന്നെയായാലും ശരി, ഒരു നീണ്ട നാൾ നീണ്ട നാൾ ഒരുപാട് പ്രായമുണ്ടെങ്കിലും വീണ്ടും അത് ഉയർന്നെഴുന്നേറ്റു എന്നുള്ളതിൽ നമുക്ക് അഭിമാനമുണ്ട് അഭിമാനമുണ്ട് അഭിമാനമുണ്ട്. നിങ്ങളുടെ ഈ സഹായം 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 പാവപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ കണ്ണുനീരൊപ്പാൻ സാധിക്കട്ടെ എന്നും.